നിയമമന്ത്രി പി രാജീവിന്റെ അടുത്ത ബന്ധുവാണ് എന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. അതുപോലെ ബി വിനോദ് എന്ന് പറയുന്നത് പിന്നെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളും മേഴ്സിക്കുട്ടിയമ്മയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് എന്ന് പറയുന്നത് അവര് അചഞ്ചലമായി പോരാടുന്ന ഒരു വനിതയായിരുന്നു എന്നുള്ളതാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും വഴങ്ങാത്ത ഒരു വനിതയാണ് അവര് എന്നുള്ളതാണ് അവരതിനകത്ത് പറയുന്നത്.
നമസ്കാരം. കേരളത്തിൽ ഇന്ന് വാർത്തകളിൽ പ്രധാനമായി നിറഞ്ഞു നിന്ന രണ്ട് വാർത്തകളുണ്ട്, രണ്ട് ആത്മഹത്യകൾ. ഒന്ന് ദിവ്യാംഗനായ കർഷകന്റെ ആത്മഹത്യ, രണ്ടാമത്തേത് അഭിഭാഷകയായ അനീഷയുടെ ആത്മഹത്യ. രണ്ട് മരണത്തിനും കാരണക്കാരൻ പ്രത്യക്ഷത്തിലല്ല എങ്കിലും പരോക്ഷമായി കേരളത്തിലെ ഇടത് സർക്കാർ തന്നെ. CPM എന്ന പാർട്ടിയുടെ കയ്യിലാണ് കേരളമെന്നും അവരുടെ ഇഷ്ടാനുസരണമുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ സാധ്യമാകൂ എന്നതിന്റെ നേർക്കാഴ്ചയായിരുന്നു ഈ രണ്ട് ജീവനുകൾ. സത്യസന്ധമായി ജോലി ചെയ്തതായിരുന്നു ഈ നാട്ടിൽ ഇവർ ചെയ്ത തെറ്റ്. സത്യസന്ധമായി ജോലി ചെയ്യുന്നവർക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കില്ലേ? CPM-ലെ ചില മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും മാനസിക പീഡനത്തിൽ പൊറുതിമുട്ടി ആത്മഹത്യ ചെയ്ത അനീഷയുടെ മരണവുമായി ബന്ധപ്പെട്ട ഇന്ന് സേവ് കേരള യൂണിയൻ ഫോറത്തിന്റെ ജനറൽ സെക്രട്ടറി KM Shah Jahan DNA ന്യൂസിനോട് പ്രതികരിക്കുകയാണ്.
ATP ആത്മഹത്യ ചെയ്തല്ലോ. അപ്പൊ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് അവർ പറയുന്നത് യാതൊരു പിന്നെ എന്ത് പറയാം, അവർ പറഞ്ഞ അവസാനം പറഞ്ഞ വാക്ക് അതാണ്. അവരുടെ ശബ്ദ സന്ദേശത്തിൽ വരുന്നത് ഒരു വിലയുമില്ലാത്ത, ഏതിന് നീതിക്കും ന്യായത്തിനും ഒന്നും ഒരു വിലയുമില്ലാത്ത നാടായിട്ട് നമ്മൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കാത്തത് കൊണ്ട് എന്നെ അവര് പിന്നെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ്. അപ്പൊ ഇത് ഞങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നവിടെ കേട്ടോണം എന്നാണ് അവർ പറയുന്നത് എന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശമൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇതെന്താണ് ഇത് ഇങ്ങനെ ഒരു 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 പിന്നെ ഒരു ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത നാടായി മാറിയോ നമ്മുടെ കേരളം?
ഇത് വളരെ സ്ഫോടനാത്മകമായൊരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലമായി നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഭരണഘടനാ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ, ഇപ്പോ ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പ്രതികളെ പിടിച്ചുകൊണ്ടുപോകുന്ന സംഭവങ്ങൾ, സ്ത്രീപീഡനത്തിന്റെ സംഭവങ്ങൾ, പോലീസ് അതിക്രമങ്ങളുടെ സംഭവങ്ങൾ, ഇതൊക്കെ നമ്മൾ കേൾക്കുകയായിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ അതിനെയൊക്കെ കടത്തി വെട്ടുന്ന നിലയിലുള്ള വളരെ അത്യന്തം ഈ പറഞ്ഞതുപോലെ തീപിടിച്ച സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു തെളിവാണ് ഇപ്പം ഈ അനീഷ്യ എസ് എന്ന് പറയുന്ന കൊല്ലത്തെ പറവൂരിലെ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ഈ അനീഷ്യ എസിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയാണ് എന്നുള്ളത്. കൊല്ലത്തെ ജില്ലാ ജഡ്ജി KN Ajith കുമാറിന്റെ ഭാര്യയാണ് ഈ ആത്മഹത്യ ചെയ്ത അനീഷ്യ എസ് എന്ന് പറഞ്ഞ APP എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒന്ന്, അവര് സർക്കാരിന്റെ പിന്നെ പ്രോസിക്യൂഷന്റെ ഭാഗമായിട്ടുള്ള ഒരു അഡീഷണൽ പ്രൈവറ്റ് പ്രോസിക്യൂട്ടറാണ് ഒന്ന്. രണ്ട്, അവര് ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ആ ആത്മഹത്യ ചെയ്തിട്ടുള്ള സ്ത്രീ മാധ്യമങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച് അവർ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് എന്ന് പറയുന്നത് അവര് അചഞ്ചലമായി പോരാടുന്ന ഒരു വനിതയായിരുന്നു എന്നുള്ളതാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും വഴങ്ങാത്ത ഒരു വനിതയാണ് അവര് എന്നുള്ളതാണ് അവരതിനകത്ത് പറയുന്നത്. അവര് അവരുടെ ഒരു കീഴുദ്യോഗസ്ഥനായിട്ടുള്ള ഒരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ശ്യാം, അയാളുടെ കൃത്യവിലോപത്തിനെതിരായി അവര് നടത്തിയിട്ടുള്ള പോരാട്ടത്തെ കുറിച്ചിട്ട് അവര് വിശദമായിട്ട് അവരുടെ ഓഡിയോ സന്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ആ ശ്യാമിനെ കുറിച്ചിട്ട് അവര് വിവരാവകാശം വേറൊരു അഡ്വക്കേറ്റ് ഒരു കുണ്ടറ ജോസ് വഴി അവര് കൊടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അവര് മാധ്യമങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളിൽ നിന്ന് നമുക്ക് ആദ്യമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത ഒരു സ്ത്രീയാണ് അവര് എന്നുള്ളതാണ്. രണ്ട്, അവർ പറയുന്ന ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവര് ഈ പറഞ്ഞ പോലെ പോരാടി പോരാടി വളരെ ബുദ്ധിമുട്ട് സഹിച്ച് വളർന്നു വന്നവരാണ് അവരും അവരുടെ ഭർത്താവും എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഭർത്താവായിട്ടുള്ള ജില്ലാ ജഡ്ജും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഒരാളാണ് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അതാണ് ഒന്നാമത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള പ്രാരാബ്ധങ്ങൾ, ജീവിത പ്രാരാബ്ധങ്ങൾ അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് അവരുടെ ഓഡിയോയിൽ അവർ പറയുന്നുണ്ട്. അവരുടെ അച്ഛനും അമ്മയും കുഞ്ഞമ്മയും അവർ മൂന്ന് പേരും രോഗബാധിതരാണ് എന്നവർ പറയുന്നുണ്ട്. അവരെയും പലതരത്തിലുള്ള രോഗങ്ങൾ അലട്ടിയിട്ടുണ്ട്, അവരുടെ ഭർത്താവിനെയും രോഗങ്ങൾ അലട്ടുന്നുണ്ട് എന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. വളരെയേറെ ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിതമാണ് അവര് നയിച്ചിരുന്നത് എന്നുള്ളത് അവര് അവരുടെ ഓഡിയോയിൽ പറയുന്നത്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതും വളരെ ഈ പറഞ്ഞ പോലെ ഭീതി ജനിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ യഥാർത്ഥത്തിൽ മാനസികമായിട്ടുള്ള വലിയ പീഡനത്തിന് അവര് ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ പീഡനം പ്രധാനമായും അവര് രണ്ടു പേരിൽ നിന്നാണ് അവര് ഏറ്റുകൊണ്ടിരുന്നത്. ഒന്ന്, അവരുടെ ജൂനിയർ ആയിട്ടുള്ള ഒരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ആയിട്ടുള്ള ഒരു ശ്യാമും, അതുപോലെ തന്നെ കൊല്ലത്തെ ജില്ലാ കോടതി, അതായത് രണ്ടാം അഡീഷണൽ ജില്ലാ കോടതി പ്രോസിക്യൂട്ടറായിട്ടുള്ള പി വിനോദ്, അവർ രണ്ടുപേരിൽ നിന്നും വലിയ തോതിലുള്ള മാനസിക സംഘർഷം, മാനസിക പീഡനം അവർ ഏറ്റിരുന്നു എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ശ്യാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കൃത്യവിലോപം, അയാൾ ഓഫീസിൽ വരാതിരിക്കുക, ഓഫീസിൽ വരാതിരുന്ന് ജോലി ചെയ്യുക, അതിനെതിരായിട്ട് അവർ പോരാട്ടം നടത്തിയിരുന്നു. ആ പോരാട്ടം നടത്തിയ സമയത്ത് അവരെ മാനസികമായി പീഡിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഇവർ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഡിസ്ട്രിക്ട് പിന്നെ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ആയിട്ടുള്ള ഒരു ആളുടെ ഓഫീസിലേക്ക് ഈ ശ്യാം എന്ന് പറഞ്ഞ ആളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരാവകാശം എത്തിച്ചത്, ചോദ്യങ്ങൾ എത്തിച്ചത് ഇവരാണ് എന്നുള്ള നിലയിൽ ഈ രണ്ടാം അഡീഷണൽ ജില്ലാ കോടതി പ്രോസിക്യൂട്ടറായിട്ടുള്ള പി വിനോദ് അവരെ ഏതാണ്ട് 20 മിനിറ്റോളം പിന്നെ ബാർ അസോസിയേഷൻ ഹാളിന്റെ പുറത്ത് വെച്ചിട്ട് അവരെ മാനസികമായി പീഡിപ്പിക്കുകയും അവരെ സ്കൂൾ കുട്ടികളെ ഏങ്ങലടിച്ച് കരയുന്നത് പോലെ കരഞ്ഞു എന്നുമാണ് ഈ കുണ്ടറ ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ അഭിഭാഷകൻ പുറത്ത് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് അയാൾ പറയുന്നത്, ഇത് ഞങ്ങളുടെ പാർട്ടി CPM ആണ് ഇവിടെ ഭരിക്കുന്നത്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വിവരാവകാശം, അതായത് ശ്യാമിനെ കുറിച്ചിട്ടുള്ള വിവരം, ശ്യാമിന്റെ കൃത്യവിലോപവുമായി ബന്ധപ്പെട്ടുള്ള വിവരാവകാശം അത് മര്യാദയ്ക്ക് പിൻവലിച്ചു കൊള്ളണം. അത് ആരെ കൊണ്ടാണോ കൊടുപ്പിച്ചത് അയാളെ കൊണ്ട് പിൻവലിപ്പിച്ചു കൊള്ളണം. ആ പിൻവലിപ്പിച്ചില്ലെങ്കിൽ കാസർഗോഡേക്ക് സ്ഥലം മാറ്റും, കാസർഗോഡേക്ക് സ്ഥലം മാറ്റിയാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് അറിയാമല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ക്രൂരമായി അവരെ പീഡിപ്പിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഈ ശ്യാം എന്ന് പറഞ്ഞ ആള് നിയമമന്ത്രി പി രാജീവിന്റെ അടുത്ത ബന്ധുവാണ് എന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. അതുപോലെ പി വിനോദ് എന്ന് പറയുന്നത് പിന്നെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളും മേഴ്സിക്കുട്ടിയമ്മയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്.
അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരുന്നത്, ഈ പാർട്ടി നേതാക്കളുടെ ബന്ധുക്കൾക്കും അവരുടെ ബന്ധപ്പെട്ടവർക്കും അവരുടെ കീഴിൽ അവർക്ക് വേണ്ടി നിൽക്കുന്നവർക്കും മാത്രമാണ് കേരളത്തിൽ ജീവിക്കാനും ഉള്ള അവകാശമുള്ളത്. അല്ലെങ്കിൽ അവരുടെ ഈ പാർട്ടി നേതാക്കന്മാരുടെ പിന്തുണ ഇല്ലാതെ കേരളത്തിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല എന്ന ഒരവസ്ഥയിലേക്കാണോ നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്? അങ്ങോട്ട് നമുക്ക് അത്തരം കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് സംശയം നമുക്ക് ഉണ്ടായിക്കൂടെ?
ഇല്ല, അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ കുറച്ച് കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഈ സംഭവത്തിൽ കൂടി പുറത്തു വരുന്നത് എന്താണ്? ഈ സംഭവത്തിൽ കൂടി പുറത്തു വരുന്നത് ജുഡീഷ്യറിയുടെ ഭാഗമായി നിൽക്കുന്നവർക്ക് പോലും, ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യ, ജില്ലാ ജഡ്ജിന്റെ ഭാര്യയെ പോലും ഇതുപോലെ മാനസികമായി പീഡിപ്പിക്കാനും ആത്മഹത്യയിലേക്ക് എത്തിക്കാനും ഈ CPM-ന്റെ ആളുകൾക്ക് മടിയില്ല എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ ഇപ്പൊ വന്നിട്ടുള്ളത്. ഒന്ന്, ഇവർ സർക്കാരിന്റെ ഒരു അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്, ഒരു ഉന്നതമായ സ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ട് പോലും അവരെ പച്ചയ്ക്ക് ഇതുപോലെ പീഡിപ്പിക്കാനും അതിൽ ആത്മഹത്യയിലേക്ക് എത്തിക്കാനും ഈ CPM-ന്റെ ഈ ആളുകൾക്ക് മടിയില്ല എന്ന് വരുമ്പോൾ അവര് ജുഡീഷ്യറിയെ പോലും അവർക്ക് പിന്നെ ഭയമില്ല. ജുഡീഷ്യറി പോലും അവരുടെ കാൽ കീഴിൽ നിൽക്കുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളതാണ് ഇതിനകത്തൂടെ പുറത്തു വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതായത് മാനസികമായി പീഡിപ്പിച്ച് ഈ വനിതയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട പ്രതികളെന്ന് പറയുന്നത് ഈ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ശ്യാമും അതുപോലെ തന്നെ രണ്ടാം അഡീഷണൽ ജില്ലാ കോടതി പ്രോസിക്യൂട്ടറായിട്ടുള്ള പി വിനോദ്. ഈ രണ്ട് CPM-കാരാണ് ഇതിനകത്ത് പ്രതികൾ എന്നുള്ള ഒരു നിലയിലാണ് നമ്മൾ അതിനെ കാണേണ്ടത്. ഇത് പച്ചയായ കൊലപാതകമാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ജുഡീഷ്യറിയെ പോലും തങ്ങൾക്ക് പുല്ലുവിലയാണ്, ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയാണെന്നുള്ളത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ കാണിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ജുഡീഷ്യറിക്ക് മേൽ ഈ ഭരണകൂടം ചെലുത്തുന്ന സ്വാധീനം, അതാണ് ഇതിനകത്ത് വരുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ,
അതായത് ജില്ലാ ജഡ്ജിയുടെ ഭാര്യയാണെന്നുള്ളത് പോലും ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ സബോർഡിനേറ്റ് ജുഡീഷ്യറി, ഹൈക്കോടതിയുടെ കീഴിലുള്ള ഈ താഴെത്തട്ടിലുള്ള ജുഡീഷ്യറിയുടെ മേൽ ഇവർ ചെലുത്തുന്ന സ്വാധീനവും സമ്മർദ്ദവും ഇതിനകത്തൂടെ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു കൊലപാതകമാണെന്ന് കണക്കാക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ അതിഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മൾ നടന്നു കയറും എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ APP ആയിട്ടുള്ള ഈ അനീഷയുടെ ആത്മഹത്യ എന്നാണ് പറയാനുള്ളത്.
അല്ല, ഈ ഇത്രയും വലിയ വിഷയം നടന്നിട്ട് ഒരു വനിതാ APP ആത്മഹത്യ ചെയ്യുന്നു, അവർ തന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു, എന്റെ പാർട്ടിയാണ് ഭരിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടി ഭരിക്കുമ്പോ ഞങ്ങൾ പറയും പോലെ അനുസരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പിന്നെ ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ട്, അതല്ലെങ്കിൽ ഒരു അഭിഭാഷക പിന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അവസ്ഥ വന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ വനിതാ സംഘടനകൾ, വനിതാ ശാക്തീകരണത്തിന് നിൽക്കുന്ന വനിതാ സംഘടനകളോ അതല്ലെങ്കിൽ അഭിഭാഷകരുടെ സംഘടനകളോ ഇക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലൊരു പ്രതികരണം നടത്താത്തതും അവരുടെ അഭിപ്രായം പറയാത്തതും? നമ്മുടെ നാട്ടിൽ അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പറ്റാത്തൊരു നാടായിട്ട് മാറിയിരിക്കുന്നു. ഭരണകൂടത്തിന് അനുകൂലമായിട്ട് മാത്രമേ സംസാരിക്കാവൂ, അല്ലാത്തവർക്ക് പ്രതിഷേധിക്കാൻ പോലും അവകാശമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇതിനെ ഫാസിസ്റ്റ് ഭരണ സമ്പ്രദായം കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ?
അത് ഞാൻ സംശയമില്ല. കാരണം വെച്ചാൽ ഇവിടുത്തെ ഈ വനിതാ നേതാക്കന്മാര്, സാംസ്കാരിക നേതാക്കന്മാര്, ഈ നായകന്മാര്, ഈ വിഭാഗമൊക്കെ കേരളത്തിൽ ഇപ്പം ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ സംശയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPM-ന്റെ തന്നെ അടിസ്ഥാനത്തിൽ CPM-ൽ എത്രയോ ഉന്നതരായിട്ടുള്ള വനിതാ നേതാക്കന്മാരുണ്ട്. PK Shrimati മുതൽ KK Shailaja മുതൽ TN Seema വരെയുള്ള വനിതാ നേതാക്കന്മാർ ഇവിടെയുണ്ട്. അവരാരും ഇതിനെക്കുറിച്ച് ഒരു കാര്യം വേണ്ടിയിട്ടുള്ളതായിട്ട് കാണുന്നില്ല. അഭിഭാഷകർ തന്നെ അവിടെ ഇവിടെയും കൊല്ലത്തൊക്കെ ചില സമരങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നടത്തുന്നതല്ലാതെ അഭിഭാഷക ഈ പറഞ്ഞ പോലെ വൃന്ദം ഈ വിഷയത്തിൽ അത് പറഞ്ഞ ആലോചിച്ച് നോക്കൂ, ഒരു അഭിഭാഷകയാണ് പിന്നെ CPM-കാരുടെ പീഡനം കൊണ്ട് പിന്നെ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. വലിയ തോതിലുള്ള വിമർശനവും പ്രതിഷേധവും പ്രതിരോധവും അവരുടെ ഉയർന്നു വരേണ്ടതല്ലേ? ഉയർന്നു വരുന്നില്ല എന്ന് മാത്രമല്ല, ഈ വനിത ഇപ്പോൾ ആത്മഹത്യ ചെയ്തത് കുടുംബ പ്രശ്നങ്ങൾ, ഭർത്താവുമായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഈ പിന്നെ അഭിഭാഷകരുടെ ഇടയിലുള്ള ഈ CPM അനുകൂലികളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പ്രതീക്ഷിച്ചതാണ്.
അതുകൊണ്ട് ഇവരെല്ലാം
കാരണം അവര് അവരുടെ ഓഡിയോയില് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ഒരുപാട് വീട്ടിലെ 2-3 പേർക്ക് രോഗമുണ്ട്, ഭർത്താവിന് രോഗമുണ്ട്, ഞാനും വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിനെ പിടിച്ചുകൊണ്ട്, ആ വാക്കുകളെ മാത്രം പിടിച്ചുകൊണ്ട് ഇവർ ബോധപൂർവം ഇവരുടെ ജീവിതം അവരെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ല ആവശ്യമില്ലാതെ ഒരു വിഷയം മാനസിക പീഡനമോ നടന്നിട്ടില്ല. ആ തരത്തിൽ ഇനി അന്വേഷണം നടക്കുന്നതും ആ തരത്തിലേക്ക് വളച്ചൊടിച്ച് അങ്ങനെ ഈ അന്വേഷണം ഒന്നുമല്ലാതാവുകയും ഇവരുടെ മരണം ഒന്നുമല്ലാതാവുകയും ചെയ്യുകയും ഈ താങ്കൾ നേരത്തെ പറഞ്ഞ കൊലപാതകത്തിന് കേസെടുക്കണമെന്ന അവസ്ഥയിൽ എത്താതിരിക്കുകയും ചെയ്യില്ലേ എന്ന ഒരു ഭയവും നമുക്കുണ്ടാവില്ല. അത് ഭയമല്ല, അതൊരു അത്തരത്തിലൊരു യാഥാർത്ഥ്യം ഈ ഭരിക്കുന്ന പല അനുഭവങ്ങളും നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ട് സംഭവിച്ചുകൂടായില്ല, അല്ലേ?
അല്ല, അതില് അതങ്ങനെയേ സംഭവിക്കൂ. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ സംഭവിക്കുന്നതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്, ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതിൽ ചാടിയിറങ്ങി അതിൽ സത്യം ജയിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളെ അണിനിരത്താൻ ബാധ്യസ്ഥരായിട്ടുള്ള ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. സാധാരണഗതിയിൽ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ ചാടി വീണ് ജനങ്ങളെ സംഘടിപ്പിച്ച് വലിയ പ്രതിഷേധ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയും ഇവിടുത്തെ പ്രതിപക്ഷത്തിനാണുള്ളത്. അതാണ് അത് ശരിക്കും യഥാർത്ഥത്തിൽ VS Achuthanandan ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത് നടന്നതാണ്. UDF ഭരിക്കുമ്പോഴായിരുന്നു കൊണ്ട് സംഭവം ഉണ്ടാകുന്നത്. പ്രതിപക്ഷ VS അച്യുതാനന്ദനായിരുന്നെങ്കിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് അത്തരം കാര്യങ്ങളെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. അതൊന്നും ഇവിടെയില്ല. ഇവിടെ ഞാൻ പലതവണ പറഞ്ഞതുപോലെ വലിയുടയ്ക്കപ്പെട്ട ഒരു പിന്നെ പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് സംഭവങ്ങളെ പോലെ തന്നെ ഇതും അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു പോകാനാണ് സാധ്യത. പക്ഷേ എന്നാൽ ഇവിടെ കേരളത്തിൽ ഇപ്പൊ കുറച്ചു കാലമായി സേവ് കേരള ഫോറം എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം, ഇതുപോലുള്ള അനീതികൾക്കെതിരെ അചഞ്ചലമായി പ്രവർത്തിക്കുന്ന സേവ് കേരള ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനം, ഒരു പ്ലാറ്റ്ഫോം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോം ഈ വിഷയത്തിൽ വളരെ സജീവമായി ഇടപെടുകയും ഇത് ജനങ്ങളുടെ ഇടയിൽ വലിയ വിഷയമാക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് നടത്തും എന്ന് ഉറപ്പു പറയാൻ എനിക്ക് കഴിയും. ആ കർണാ സംഘടനയുടെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എനിക്ക് വ്യക്തിഗതമായി ഈ വിഷയത്തിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ള ഒരു ഉറപ്പെന്ന് പറയുന്നത്, ഇതൊരു കാരണവശാലും ഇത് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ച് പോകാത്ത നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഈ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം തന്നെ ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരായിരിക്കും എന്നുള്ളതാണ് ആ പ്ലാറ്റ്ഫോമിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്. അത്രയും മാത്രമേ വ്യക്തിഗതമായി എനിക്ക് സൂചിപ്പിക്കാൻ കഴിയൂ.
ഇതിൽ നിന്ന് നമുക്ക്, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ, ഇതൊരു ഫാസിസ്റ്റ് രീതിയിലുള്ള ഭരണമാണ്, ഭരണ സംവിധാനമാണ്. അതിനെ അങ്ങനെ ഒരു സമൂഹത്തെ, കേരള സമൂഹത്തെ തന്നെ അങ്ങനെ ഫാസിസ്റ്റ് രീതിയിൽ പിന്നെ നിലനിർത്താൻ, അല്ലെങ്കിൽ അതിൽ ആ ഒരു ആധിപത്യത്തിൽ നിലനിർത്താൻ ശ്രമം നടക്കുകയാണോ? അങ്ങനെ മാറിയിരിക്കുകയാണോ ഈ പാർട്ടി, CPM എന്നുള്ള പാർട്ടി?
100% അതിപ്പം ഒരു 6 മാസക്കാലമായി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് സംഭവങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഭരണഘടനാതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന, ഇതിന്റെ എല്ലാം ഒരു വശത്ത് ഉള്ള പാർട്ടി CPM ആണെന്നുള്ളത് എന്ത് കാര്യത്തിൽ ഇപ്പൊ ഭൂമി കയ്യേറ്റം നടന്നാൽ ഒരു വശത്ത് CPM കാരുണ്ടാവും, സ്ത്രീ പീഡനം നടന്നാൽ ഒരു വശത്ത് CPM കാരുണ്ടാവും, അഴിമതി നടന്നാൽ ഒരു വശത്ത് CPM കാരുണ്ടാവും, പോലീസ് അതിക്രമം നടന്നാൽ അതിനകത്ത് CPM കാരുണ്ടാവും. ആ നിലയിൽ CPM-ന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു ഫാസിസ്റ്റ് ഭരണ സമ്പ്രദായത്തിലേക്ക് പിന്നെ ഈ കേരളം കൂപ്പുകുത്തിക്കഴിഞ്ഞു. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ ഭരണഘടനാ തലവനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാസ്റ്ററൊക്കെ തന്നെ ഈ പറഞ്ഞതുപോലെ ഈ പിണറായി വിജയന്റെ കുഴലൂത്തുകാരായി അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പം നിർഭാഗ്യവശാൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ജീർണതയുടെ ഭാഗമായി ഇതിന് വലിയൊരു ഫാസിസ്റ്റ് ഭരണത്തിലേക്ക് കേരളത്തിലെ ഭരണകൂടം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ ഏറ്റവും പുതിയ ഒരു തെളിവാണ് ഒരു ജില്ലാ ജഡ്ജിയുടെ ഭാര്യയായിട്ടുള്ള ഒരു അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അനുഭവം എന്നാണ് എനിക്ക് വ്യക്തമാക്കാൻ.